നമസ്കാരം. രാജ്യാന്തര ബഹിരാകാശ നിലയം അഥവാ international space station കാലാവധി പൂർത്തിയാക്കുമ്പോൾ തകർത്ത് തരിപ്പണമാക്കേണ്ട ചുമതല ഇലോൺ മസ്കിൻ്റെ SpaceX കമ്പനിക്കാണ്. നാനൂറ്റി മുപ്പത് ടണ്ണോളം ഭാരം വരുന്ന നിലയത്തെ പസഫിക് സമുദ്രത്തിലേക്ക് തള്ളിയിടാൻ കരുത്തുള്ള വാഹനം SpaceX നിർമ്മിക്കും. അടുത്ത പതിറ്റാണ്ടിൻ്റെ ആദ്യമാണ് ഇത് വേണ്ടിവരിക. ഒരു ഫുട്ബോൾ മൈതാനത്തിൻ്റെ വലിപ്പം വരുന്ന നിലയം അമേരിക്ക, റഷ്യ എന്നിവിടങ്ങളിലെ ബഹിരാകാശ ശാസ്ത്രജ്ഞരാണ് പ്രധാനമായും നിയന്ത്രിക്കുന്നത്. തിരിച്ചിറക്കാൻ ആവശ്യമായ റഷ്യൻ സാങ്കേതിക വിദ്യയുമായിട്ടാണ് നിലയം നിൽക്കുന്നത്. എന്നാൽ രാജ്യാന്തര ബഹിരാകാശ ധാരണകളിൽ നിന്ന് റഷ്യ പെട്ടെന്നൊരു ദിവസം പിന്നോട്ട് പോയാലോ എന്ന് കരുതി നിലയത്തെ തിരികെ കൊണ്ടുവരാൻ ആവശ്യമായ കാര്യങ്ങൾ NASA സ്വന്തം നിലയിൽ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇരുപത്തിനാല് വർഷമായി നിലനിൽക്കുന്ന നിലയത്തിൻ്റെ കാലാവധി രണ്ടായിരത്തി മുപ്പതിൽ അവസാനിപ്പിക്കാനാണ് NASA യുടെ പദ്ധതി. America, Japan, Canada, European Space Agency എന്നിവരും ബഹിരാകാശ നിലയത്തിൻ്റെ നിലനിൽപ്പിനായി രണ്ടായിരത്തി മുപ്പത് വരെ കൈകോർക്കാൻ ധാരണയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നിലയത്തിൻ്റെ ഭാഗമായിരിക്കൂ എന്നാണ് റഷ്യയുടെ നിലപാട്. ഉക്രൈൻ യുദ്ധം ഉൾപ്പെടെ അടുത്തിടെ രാജ്യാന്തര തലത്തിൽ റഷ്യ മറ്റു പല രാജ്യങ്ങളുമായി ചേരാതെ നിൽക്കുകയാണ്. ഇക്കാരണങ്ങളാൽ കൃത്യമായ പദ്ധതി ഒരുക്കണമെന്ന് വൈറ്റ് ഹൗസ് ഉൾപ്പെടെയുള്ള മറ്റ് സർക്കാർ നേതൃത്വങ്ങളും NASA യോട് ആവശ്യപ്പെട്ടു. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നിലയത്തിൻ്റെ വലിയൊരു പങ്കും കത്തിയമരും. എങ്കിലും ബാക്കി ആളപായമുണ്ടാകാത്ത വിധം സമുദ്രത്തിൽ വീഴുന്ന തരത്തിലായിരിക്കും ക്രമീകരണം എന്നാണ് കരുതുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങൾക്കായി ഏഴായിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ കരാർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. പ്രായമേറുന്നതിനാൽ രാജ്യാന്തര നിലയം രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ തിരിച്ചിറക്കുമെന്ന് കഴിഞ്ഞ വർഷം NASA പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ റഷ്യയുടെ പ്രോട്ടോൺ റോക്കറ്റാണ് space station നിർമ്മാണത്തിനുള്ള ആദ്യ മൊഡ്യൂൾ ബഹിരാകാശത്ത് എത്തിച്ചത്. അതേസമയം ഉപേക്ഷിക്കപ്പെട്ട റഷ്യൻ ഉപഗ്രഹം റിസർച്ച് പി വൺ നൂറിലേറെ കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ചതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തു വന്നിരുന്നു. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് സമീപത്തുള്ള ഭ്രമണപഥത്തിൽ വെച്ചാണ് സംഭവമുണ്ടായത്. ഇതോടെ നിലയത്തിലെ അമേരിക്കൻ ഗഗനചാരികൾ ഒരു മണിക്കൂറോളം പേടകത്തിൽ അഭയം തേടിയതായി NASA അറിയിച്ചു. ഈ ഭൂനിരീക്ഷണ ഉപഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഡീകമ്മീഷൻ ചെയ്തത്. പൊട്ടിത്തെറിയുടെ കാരണം വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം രാത്രിയും ഇന്നലെയുമായി ഉപഗ്രഹത്തിൽ നിന്ന് അവശിഷ്ടങ്ങൾ പുറത്തേക്ക് വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ യു എസ് റഡാറുകളിൽ പതിഞ്ഞിട്ടുണ്ട്. അതേസമയം രാജ്യാന്തര നിലയത്തിലേക്ക് പോയ ബഹിരാകാശ യാത്രിക സുനിത വില്യംസിൻ്റെയും ബച്ച് വിൽമോറിൻ്റെയും മടക്കയാത്രയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിനുണ്ടായ സാങ്കേതിക തകരാറാണ് ഇവരുടെ മടക്കയാത്രയ്ക്ക് തടസ്സമായി നിലകൊള്ളുന്നത്. ജൂൺ അഞ്ചിനാണ് സുനിത വില്യംസിനെയും ബച്ച് വിൽമോറിനെയും വഹിച്ച് ബോയിങ് സ്റ്റാർലൈനർ പേടകം വിക്ഷേപിച്ചത്. ബോയിങ് നിർമ്മിച്ച ബഹിരാകാശ പേടകത്തിൻ്റെ മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ ദൗത്യമാണ് ഇത്. ഭാവി വിക്ഷേപണ ദൗത്യങ്ങൾക്ക് സ്റ്റാർലൈനർ പേടകം എത്രത്തോളം പ്രാപ്തമാണ് എന്ന് പരിശോധിക്കുകയാണ് ലക്ഷ്യം. പേടകം വിജയകരമായി നിലയവുമായി ബന്ധിപ്പിക്കാനും സഞ്ചാരികൾക്ക് നിലയത്തിലെത്താനും സാധിച്ചിരുന്നു എങ്കിലും യാത്രയിലുടനീളം ഹീലിയം ചോർച്ച ഉൾപ്പെടെയുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടു.
യഥാർത്ഥത്തിൽ വെറും ഒൻപത് ദിവസം മാത്രമാണ് ദൗത്യത്തിന്റെ ദൈർഘ്യം. ജൂൺ പതിമൂന്നിന് ഇരുവരും ഭൂമിയിൽ തിരിച്ചെത്തേണ്ടതായിരുന്നു. ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകളുടെ പ്രശ്നങ്ങളും കാരണം തിരിച്ചിറക്കം വൈകുകയും സഞ്ചാരികൾക്ക് കൂടുതൽ ദിവസങ്ങൾ നിലയത്തിൽ കഴിയേണ്ടതായും വന്നു. ജൂൺ ഇരുപത്തിയാറിനാണ് ഏറ്റവും ഒടുവിൽ തിരിച്ചിറങ്ങാൻ നിശ്ചയിച്ച തീയതി, പക്ഷേ ഉണ്ടായില്ല. പുതിയ തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. സാധാരണ നിലയിൽ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങളോളം നിലയത്തിൽ തുടരാൻ സ്റ്റാർലൈനർ പേടകത്തിന് സാധിക്കും. ബാക്കപ്പ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് എഴുപത്തിരണ്ട് ദിവസം വരെ ഇത് ദീർഘിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ പരീക്ഷണ ദൗത്യത്തിന് ഉപയോഗിച്ച പേടകം അതിന് പ്രാപ്തമാണോ എന്ന് വ്യക്തമല്ല. ഇന്ധന ചോർച്ച വലിയൊരു വെല്ലുവിളിയാണ്. പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് NASA യും ബോയിങ്ങും. വിശദമായ പരിശോധനകൾക്ക് ശേഷമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കൂ. പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാനും കാലതാമസമാണ് ഇപ്പോഴുള്ളത് എന്നാണ് NASA അധികൃതർ പറയുന്നത്. സുനിത വില്യംസിനെയും ബച്ച് വിൽമോറിനെയും ഭൂമിയിൽ തിരിച്ചെത്തിക്കാൻ സ്റ്റാർലൈനർ പേടകം സുരക്ഷിതമല്ലെങ്കിൽ ഇലോൺ മസ്കിന്റെ SpaceX ക്രൂ ഡ്രാഗൺ പേടകം ഉപയോഗിച്ച് ഇരുവരെയും തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ബോയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തിരിച്ചടിയാവുന്ന സാഹചര്യമാണ്. ഇക്കാരണം കൊണ്ട് തന്നെ സ്പേസ് എക്സിനെ പരിഗണിക്കുന്ന കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനമുണ്ടാവാനിടയില്ല. സ്റ്റാർലൈനർ പേടകത്തിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണെന്നും സ്പേസ് എക്സിനെ പരിഗണിക്കേണ്ട സാഹചര്യം ഇല്ല സാഹചര്യം ഇല്ല എന്നുമാണ് ബോയിങ് ഉദ്യോഗസ്ഥരുടെ പക്ഷം. എന്തായാലും സ്റ്റാർലൈനർ പേടകത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുവരെ സുനിത വില്യംസും വിൽമോറും ഭ്രമണപഥത്തിൽ തന്നെ തുടരും. പ്രശ്നം പരിഹരിക്കാനാവുമോ എന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കൂ.